ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായി. പാകിസ്ഥാൻ എന്ന് പറയുന്ന മതരാജ്യമുണ്ടായി. ആരായിരുന്നു മതരാജ്യത്തിന് വേണ്ടി വാദിച്ചിരുന്നത്? മുസ്ലിം ലീഗ്, മുഹമ്മദ് അലി ജിന്നയുടെ മുസ്ലിം ലീഗ്. പിന്നെ ആരാ വാദിച്ചത്? ജമാഅത്തെ ഇസ്ലാമി, മൗദൂദി. മതരാജ്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ എന്ന മതരാജ്യം ഉണ്ടായി. 1940 ആഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ത്രിവർണ്ണ പതാക ഉയർത്തുമ്പോ പതിനായിരങ്ങൾ സാക്ഷി. പക്ഷേ അവരിങ്ങനെ നോക്കി, ഈ പതാക ഉയർത്തുന്ന കൊടിമരത്തിന്റെ ചുവട്ടിൽ ഒരാളെ കാണുന്നില്ല. ആൾക്കൂട്ടത്തിനിടയിൽ പരിധി അയാളെ കാണുന്നില്ല. ആരാണ് അയാൾ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. എവിടെയാണ് അയാൾ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കപ്പെട്ടപ്പോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക്, പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക്. അവര് പരസ്പരം കണ്ടുമുട്ടിയ മണ്ണ് ബംഗാൾ. ലോകം കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപം നടന്നു. പരസ്പരം വെട്ടിമരിച്ചത് 1.5 ലക്ഷത്തോളം ആളുകൾ. അക്ഷരാർത്ഥത്തിൽ ചോരപ്പുഴ ഒഴുകി ബംഗാളിലൂടെ. സാന്ദർഭികമായി പറയാണ്, ആ ബംഗാൾ 33 കൊല്ലം ഭരിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം. ഞങ്ങളെ വിമർശിക്കുന്നവർ പറയാൻ പറ്റുമോ? ആ കാലത്തിനിടയിൽ ഒറ്റ വർഗീയ കലാപമുണ്ടായോ ബംഗാളിന്റെ മണ്ണിൽ? 1.5 ലക്ഷം ആളുകൾ വെട്ടിമരിച്ച ചോര ഉറങ്ങാത്ത ബംഗാൾ. നിങ്ങൾ നോക്ക്, ഞങ്ങൾ തോറ്റു. മമത ഭരിക്കുന്ന ബംഗാൾ ഇന്ന് മത്സരിക്കാം മധ്യപ്രദേശിനോട്, മഹാരാഷ്ട്രയോട്, ഗുജറാത്തിനോട്. എന്തിനാണ്? വർഗീയ കലാപത്തിലെ 4ാം സ്ഥാനത്തിന് വേണ്ടി. കണ്ണ് നഷ്ടപ്പെടുമ്പോഴേ കണ്ണിന്റെ വിലയറിയൂ. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. എന്റെ ചോദ്യം ഇതാണ്, ലീഗ് ഉണ്ടല്ലോ നാട്ടില്, ജമാഅത്ത് ഇസ്ലാമി ഉണ്ടല്ലോ നാട്ടില്. മതരാഷ്ട്രവാദം, RSS Hindu മതരാഷ്ട്രവാദം പറയുമ്പോ ഹുക്കൂമത്തെ ഇലാഹി മുസ്ലിം മതരാഷ്ട്രവാദം പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. ആ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ്. ഞാൻ ചോദിക്കട്ടെ, മതത്തിന്റെ പേരിൽ രാജ്യമുണ്ടായാൽ ഒരുമിച്ച് നിൽക്കുമോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ എന്തേ രണ്ടായി? ഒരേ മതം, ഒരേ വിശ്വാസം, ഒരേ പ്രവാചകനിൽ, ഒരേ പടച്ചവനിൽ വിശ്വസിക്കുന്നവർ എന്തേ രണ്ടായി? കാരണം മതമല്ല. ഇന്ന് ഇന്ത്യയിൽ നരേന്ദ്രമോദി പറയുന്നു എല്ലാവരും ഹിന്ദി പഠിക്കണം. വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നു തമിഴ്നാട്ടിലടക്കം. ബംഗാളിൽ നിന്ന് വിഭജിച്ചു പോയവരാണ് കിഴക്കൻ പാകിസ്ഥാൻ, ഇന്നത്തെ ബംഗ്ലാദേശ്. ജനഗണമന പാടിയ, അത് രചിച്ച മഹാകവി രവീന്ദ്രനാഥിനെ പോലെയുള്ള പ്രഗത്ഭരായ എഴുത്തുകാർ, സാഹിത്യകാരന്മാർ ബംഗാളി ഭാഷയുടെ പ്രത്യേകതയാണ്, ഇന്ത്യക്ക് നൽകിയ സംഭാവനയാണ്. അവരുള്ള രാജ്യത്തോട് പറയാണ് നിങ്ങൾ ഉറുദു പഠിക്കണം, അത് ഇസ്ലാമിന്റെ ഭാഷയാണ്. ആ ഭാഷ വേർതിരിവിനെതിരെ, അവഗണനക്കെതിരെ കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ പ്രക്ഷോഭമുണ്ടായി. മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ അവാമി ലീഗ്. പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് വിമാനത്തിൽ പറന്നിറങ്ങി പട്ടാളക്കാര്, പാകിസ്ഥാന്റെ പട്ടാളക്കാർ വെടിവെച്ചു വന്നു പതിനായിരങ്ങൾ. ആരാ വെടിവെക്കുന്നത്? മുസ്ലിമായ പാകിസ്ഥാന്റെ പട്ടാളക്കാർ. ആരാ വെടിയേറ്റ് മരിക്കുന്നത്? കിഴക്കൻ ബംഗാളിലെ മുസ്ലിങ്ങൾ. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ പട്ടാളക്കാര് ആയിരക്കണക്കിന് വീടുകളിലേക്ക് ഇരച്ചു കയറി കൂട്ടമാനഭംഗം ചെയ്തു സ്ത്രീകളെ. ഏത് സ്ത്രീകളെ? മുസ്ലിങ്ങളെ. ആരാ മാനഭംഗപ്പെടുത്തുന്നത്? മുസ്ലിം പട്ടാളക്കാർ. അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ റോൾ എന്താണെന്നറിയോ? ഞാനിപ്പോ നല്ല അങ്ങാടിയിലൂടെ സഖാക്കളുടെ കൂടെ നടന്നു വന്നു. ഈ അങ്ങാടിയിലുള്ളവരെ എനിക്കറിയൂ, ലീഗ് ഏതാ, കോൺഗ്രസ് ഏതാ. പക്ഷെ എന്റെ കൂടെയുള്ള സഖാക്കൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയും, ഇയാൾ ലീഗാണ്, ഇയാൾ കോൺഗ്രസ് ആണ്, ഇയാൾ BJP ആണ്.
കിഴക്കൻ ബംഗാളിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പണി എന്താ അറിയോ? പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് വന്ന പട്ടാളക്കാർക്ക് കാണിച്ചു കൊടുക്കുക, ദാ ഇയാൾ അവാമി ലീഗാണ്, വെടിവെച്ച് കൊല്ല് ഒന്ന്. ആ വീട് അവാമി ലീഗിന്റെ വീടാണ്, പട്ടാളക്കാരെ രക്ഷ കയറുക. ആ വീട്ടിലുള്ളവരെ കൂട്ടമാനഭംഗപ്പെടുക. എന്റെ പ്രസംഗം കേൾക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരനുണ്ടോ ഈ നാട്ടിൽ? ബംഗ്ലാദേശ് മോചനമുണ്ടായി, മുജീബ് റഹ്മാൻ അധികാരത്തിൽ വന്നു, നൂറുകണക്കിന് ജമാഅത്ത് ഇസ്ലാമിക്കാരനെ ജയിലടച്ചു, 10-25 അമീർമാരെ തൂക്കിക്കൊന്നു. നിങ്ങൾ പറയല്ലോ ഈ കേരളത്തിൽ വന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാർ എത്ര പേരെ കൊന്നു? മുസ്ലിം രാഷ്ട്രത്തിലെ മുസ്ലിങ്ങളെ കൊന്നതിന്, മുസ്ലിം രാഷ്ട്രത്തിലെ മുസ്ലിം സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയതിന് കോടതി വിധിച്ച ശിക്ഷാവിധി തൂക്കുകയറടക്കം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നവരാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മൗദൂദി. കേരളത്തിൽ അവൻ ഇങ്ങനെ തലപൊക്കി വരിക. ആ തലപൊക്കി വരുന്ന മൗദൂദിയെ കൂട്ടുകയാണ് UDF, Congress, league. ഇല്ലേ, ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ആ സ്വതന്ത്ര ഇന്ത്യ, ആ സ്വതന്ത്ര ഇന്ത്യയിലേക്ക് ആഗസ്റ്റ് 15-ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇല്ല. പട്ടേൽ പറഞ്ഞു ഗാന്ധിയോട്, അങ്ങുണ്ടാവണം ചെങ്കോട്ടയിൽ, ഇന്ത്യയുടെ ദേശീയ ദിന സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രഭാതത്തിന്റെ പൊൻപുലരിയിൽ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു പട്ടേലിനോട്, ഗാന്ധിയോട്, അങ്ങുണ്ടാവണം ചെങ്കോട്ടയിൽ. ഗാന്ധി പറഞ്ഞു, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് വിരിയട്ടെ, ജനങ്ങൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കട്ടെ, ഞാൻ വരും. എന്റെ കടമ നിർവഹിച്ചതിന് ശേഷം, എന്റെ ദൗത്യം പൂർത്തീകരിച്ചതിന് ശേഷം. ബംഗാളൊന്ന് ശാന്തമായി തുടങ്ങി. ഗാന്ധി തിരിച്ചു വന്നു. നേരെ പോയത് പാർലമെന്റിലേക്കല്ല, അദ്ദേഹം പോയത് ബർള മന്ദിരത്തിലേക്ക്, പ്രാർത്ഥനാ യോഗത്തിൽ. കോൺഗ്രസിന്റെ കമ്മിറ്റി പങ്കെടുക്കാനല്ല, കൺവെൻഷനിൽ പങ്കെടുക്കാനല്ല, പ്രാർത്ഥനാ യോഗത്തിലേക്ക്. ശേഷം നിങ്ങൾക്കറിയാലോ, ഗാന്ധിയെ ബർള മന്ദിരത്തിന്റെ മുറ്റത്ത് വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെ ആ തൃപ്പാദങ്ങളിൽ മുട്ടുകുത്തി ചുംബിച്ചു. എന്നിട്ട് എണീറ്റു നിന്നു. അരയിൽ ഒളിപ്പിച്ചു വെച്ച റിവോൾവർ വലിച്ചൂരി അർദ്ധനഗ്നനായ ഫക്കീറിന്റെ വിരിമാറിലേക്ക് ബ്ലാങ്ക് പോയിന്റിൽ വെടിവെച്ചു. ആ നെഞ്ചു തുളച്ച് വെടിയുണ്ട കടന്നുപോയി ചോര ചിറ്റി ബർള മന്ദിരത്തിന്റെ മുറ്റത്ത് പിടഞ്ഞു വീണ് മരിക്കുമ്പോ, തന്റെ അവസാനത്തെ ശ്വാസവും നഷ്ടപ്പെടുമ്പോ ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി ആ വന്ദ്യ വയോധികൻ അവസാനമായി പിറുപിറുത്തത് എന്താണെന്നറിയോ? ഏ റാം, ഏ റാം, എന്റെ രാമ, എന്റെ രാമ. എന്തേ ഗാന്ധി അങ്ങനെ നിലവിളിക്കാൻ? കടുത്ത മതവിശ്വാസിയാണ് ഗാന്ധി, രാമഭക്തനാണ് ഗാന്ധി. ഗാന്ധിയുടെ കയ്യിൽ എപ്പോഴും നമ്മൾ കാണും നെഞ്ചോട് ചേർത്ത് വെച്ച ഗീത. ആ രാമഭക്തനായ ഗാന്ധിക്ക് മനസ്സിലായി, ദാ ഞാൻ മരിക്കാൻ പോവാണ്, എന്റെ യാത്ര ദൈവസന്നിധിയിലേക്കാണ്, രാമന്റെ അടുത്തേക്കാണ്, വിളിക്കാണ് ഹേ റാം. പക്ഷേ രാമനെ വെടിവെച്ച നാഥുറാം വിനായക് ഗോഡ്സെ വിളിച്ചതെന്താ? ജയ് ശ്രീരാം, ശ്രീരാമൻ ജയിക്കട്ടെ. ഓന്റെ അഭിപ്രായം എന്താണ്? ശ്രീരാമൻ എന്ന് പറയുന്ന ദൈവത്തെ സംരക്ഷിക്കാൻ ഇവൻ ആയുധമെടുത്ത് വെടിവെക്കണം. നിങ്ങൾ കണ്ടോ, ജോസഫ് മാഷ കൈവെട്ടിയ SDPയുടെ തമ്മാടിക്കൂട്ടം വിളിച്ചതെന്താ? ബോലോ തക്ബീർ, അല്ലാഹു അക്ബർ. അവന്റെ അഭിപ്രായം എന്താ? പടച്ചോനെ കാക്കണമെങ്കിൽ ഇവൻ കൊടാത്തിയും കത്തിയായിട്ട് ഇറങ്ങണം. നിങ്ങൾ അപമാനിക്കുന്ന ദൈവങ്ങളെയല്ലേ? സൃഷ്ടി സംഹാരങ്ങൾക്ക് അവകാശമുള്ള അധികാരമുള്ള എല്ലാം നിർവഹിക്കുന്നത് ദൈവമാണ്. അതാ മതവിശ്വാസം. ആശയങ്ങൾ വ്യത്യാസമായിരിക്കും. എല്ലാ മതവിശ്വാസികളും ദൈവത്തിന്, പടച്ച തമ്പുരാന് അല്ലെങ്കിൽ ദൈവത്തിനല്ലേ എല്ലാം കൽപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇവര് പറയാണ് പടച്ചോനെ സംരക്ഷിക്കാൻ ജോസഫ് മാഷ കൈ ഇവര് വെട്ടണം, രാമനെ സംരക്ഷിക്കാൻ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലണം. ദൈവത്തെ അല്ലേ ഇവർ അപമാനിക്കുന്നത്? ആ RSSന്റെ രാഷ്ട്രീയ മുഖമായ BJP, 1925 RSSന്റെ രാഷ്ട്രീയ മുഖമായ BJP, ആ BJP ആണ് ഇന്ത്യ ഭരിക്കുന്നത്. സ്വാഭാവികം ഇന്ത്യയെ വിഭജിച്ച് ഭരിക്കുക എന്ന തത്വശാസ്ത്രം അവരാരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു. കലാപങ്ങളിലൂടെ അവരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തുന്നു. മാംസം കഴിച്ചു എന്ന് പറഞ്ഞ് അഖിലാക്കുമാരെ പച്ചക്കടിച്ചു കൊല്ലുന്നു. ക്രിസ്ത്യാനികളെ നിങ്ങൾ കണ്ടില്ലേ? രണ്ടുപേരിപ്പയും ജയിലിൽ കിടക്കുക. ഞാൻ ചോദിക്കട്ടെ ഈ നല്ലളത്തെ കോൺഗ്രസുകാരോട്, നിങ്ങളിപ്പോ വലിയ പ്രകടനമൊക്കെ നടത്തുന്നുണ്ടല്ലോ ഛത്തീസ്ഗഡിലേക്ക്, ഞങ്ങളുടെ MP-മാർ അവിടെ പോയി. അപ്പൊ നിങ്ങൾ പറയും നിങ്ങളുടെ MP-മാരും പോയി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ MLA-മാരും MP-മാരും ഒക്കെ പോയത് ഞങ്ങൾ സമ്മതിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPM-ന് ഇടതുപക്ഷത്തിന് ഛത്തീസ്ഗഡില് ഒറ്റ MLA ഇല്ല. എന്നാൽ കോൺഗ്രസോ 42.5% വോട്ട് ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, നേരത്തെ ഛത്തീസ്ഗഡ് ഭരിച്ച കോൺഗ്രസ് 42.5% വോട്ടും 36 MLA-മാരും ഇതേ ഛത്തീസ്ഗഡിൽ ഇപ്പൊ കോൺഗ്രസിനുണ്ട്. ഒറ്റ MLA തെരുവിലിറങ്ങിയോ ഈ ക്രിസ്ത്യൻ മതവിശ്വാസികളെ, ഈ കന്യാസ്ത്രീകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭം നടത്താൻ കഴിയുന്ന അംഗബലം കോൺഗ്രസിനുണ്ടല്ലോ. മുൻ മുഖ്യമന്ത്രിയാണല്ലോ പ്രതിപക്ഷ നേതാവ്. ഒറ്റ മനുഷ്യൻ ഈ കന്യാസ്ത്രീകളുടെ പേര് പറഞ്ഞ് തെരുവിലിറങ്ങിയോ? മര്യാദക്കാണെങ്കിൽ ഇവിടുന്ന് കോൺഗ്രസിന്റെ MLA-മാരും MP-മാരും പോണോ? അവിടെയുള്ള കോൺഗ്രസിന്റെ MLA-മാര് മാത്രം പോരെ ഈ കന്യാസ്ത്രീകളെ സംരക്ഷിക്കാൻ? എന്തേ ഇറങ്ങാത്തത്? RSSന്റെ വാലായി നടക്കുക കോൺഗ്രസ് അവിടെ. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, പ്രിയപ്പെട്ട പ്രിയങ്ക, ഇല്ലേ? ഈ രണ്ടുപേരോടും ചോദിക്കട്ടെ, അവിടുത്തെ MLA-മാരെ കൂട്ടി, അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ കൂട്ടി ആ ഛത്തീസ്ഗഡിന്റെ തെരുവീതികളിലൂടെ കന്യാസ്ത്രീകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രകടനം നടത്താനുള്ള ഉളുപ്പും ഊശിരുമുണ്ടോ കോൺഗ്രസിന്? നിങ്ങൾ പറ. എന്നിട്ട് ഇവിടെ നാടകം കളിക്കാൻ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോണം. ഞങ്ങളുടെ MP-മാരും MLA-മാരും ഉള്ളത് ഇവിടെയാണ്. അല്ലാത്ത ഞങ്ങളുടെ രണ്ട് നേതാക്കന്മാരുണ്ട്. ആരാണ്? ഒന്ന് ബൃന്ദ കാരാട്ട്. ഡൽഹിയിലെ തെരുവീതികളിൽ, ഡൽഹി എന്ന് പറയുന്ന പ്രദേശത്ത് മുസ്ലിം വീടുകൾ ഇടിച്ചു നിർത്തുന്ന ബുൾഡോസറുകളുടെ മുമ്പിൽ ജീവഭയമില്ലാതെ നിന്ന ഒരു സ്ത്രീയുടെ ചിത്രം പിറ്റേ ദിവസം ഞാനും നിങ്ങളും പത്രത്തിൽ കണ്ടു. ഒരു തീ എന്ന അടിവര, ഒരു തീയാണ്, ഒരു തീ. അതിന് രണ്ട് ഭാഷയുണ്ട്. ഒന്ന് ഒരു തീ എന്ന പെണ്ണെന്ന അർത്ഥം, രണ്ടാമത്തെ അർത്ഥം ഒരു തീയായി ആ ബുൾഡോസറുടെ മുമ്പിൽ എന്റെ നെഞ്ചിലൂടെയല്ലാതെ ഈ ബുൾഡോസർ മുന്നോട്ട് പോകില്ല എന്ന് പ്രഖ്യാപിച്ച ബൃന്ദ കാരാട്ട്. അതുപോലെ തന്നെ പിന്നെ ആനി രാജ, ഞങ്ങളുടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച ആനി രാജ, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ രാജ്യസഭാ എംപിമാർ പോയി. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട കോൺഗ്രസെ, എന്റെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ 2 തവണ മത്സരിച്ച് രാഹുൽ ഗാന്ധി ജയിച്ചു, രാജിവെച്ചു. പ്രിയങ്ക മത്സരിച്ചു, പ്രിയങ്ക റോബർട്ട് വധേര എവിടെ പോയി? പ്രിയങ്ക റോബർട്ട് വധേര എവിടെ പോയി? രാഹുൽ ഗാന്ധി. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം? രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം. KM ഷാജിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദാ രണ്ടാം സ്വാതന്ത്ര്യ സമരം. ഈ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുന്നത് ആരാണ്? പ്രിയങ്ക. ലാസ്റ്റ് ബസ്സാ വരുന്നത്. എന്താ അവന്റെ പ്രസംഗം? ലാസ്റ്റ് ബസ്സാ വരുന്നത്. ഈ ബസ്സിൽ കയറിക്കോ, ഇനിയൊരു ബസ് വരാനില്ല. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പ്രിയങ്ക ഗാന്ധിയുണ്ട്. പ്രിയങ്ക റോബർട്ട് വധേര. ഞാൻ ഗാന്ധി എന്ന് പറയില്ലട്ടോ. എന്തേ ഞാൻ ഗാന്ധി എന്ന് പറയാത്തതിനുള്ള കാരണം? എങ്ങനെ ഇവർ ഗാന്ധിയാവുക? PK ഫിറോസിനെ പോലെയുള്ള ലീഗ് നേതാക്കൾ പ്രസംഗിക്കാൻ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണ് രാഹുൽ ഗാന്ധി. അത് വിശ്വസിക്കുന്ന പൊട്ടന്മാരിപ്പോഴും ലീഗിലുണ്ട്, കോൺഗ്രസിലുണ്ട്. അതിനപ്പുറം എന്ത് പറയാനാ? ഞാൻ ചോദിക്കട്ടെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എങ്ങനെയാ പേരുണ്ടായത്? അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ കാശ്മീരി പണ്ഡിറ്റായിരുന്ന മോത്തിലാലിനെ കൊണ്ടുവന്ന് ആഗ്രയിലെ ഒരു തോട്ടിൻകരയിൽ ഭൂമിയും വീടുമെല്ലാം കൊടുത്ത് അവിടെ താമസിപ്പിക്കുന്നു. നെഹർ എന്നാണ് തോടിന് ഉറുദു പറയാ. തോട്ടിൻകരയിൽ താമസിക്കുന്നവർ എന്ന അർത്ഥത്തിൽ നെഹ്റു എന്നുള്ളത് വീട്ടുപേരാണ്. എന്റെ പേരിപ്പോ ഇവിടെ എഴുതി വെച്ചത് നാസിർ കൊളായിനാണ്. കൊളായിൽ എന്നത് എന്റെ വീട്ടുപേരാണ്. അത് ലോപിച്ചാണ് കൊളായി ആയത്. ഞാനും നെഹ്റു ഒക്കെ വീട്ടുപേരിൽ അറിയപ്പെടുന്നവരാണെന്ന് സാന്ദർഭികമായി പറഞ്ഞത് മാത്രം. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞാൽ പണ്ഡിറ്റ് കാശ്മീരി പണ്ഡിറ്റിന്റെ ബാക്കി, ജവഹർലാൽ പേര്, നെഹ്റു വീട്ടുപേര്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ഇന്ദിര, ഇന്ദിരയെ പ്രണയിച്ച് കല്യാണം കഴിച്ചു ജഹാംഗീർ ഗാന്ധിയുടെ മകൻ ഫിറോസ് ഗാന്ധി. Not Gandhi, Gandhi. പോട്ടെ, അതെപ്പോഴോ ലോപിച്ച് ഗാന്ധിയായി. ഫിറോസ് ഗാന്ധിയുടെ ഭാര്യ ഇന്ദിരാഗാന്ധി, ഞങ്ങൾ സമ്മതിക്കുന്നു. ഇന്ദിരാഗാന്ധിക്ക് 2 മക്കളുണ്ടായി. ഒന്ന് രാജീവ് ഗാന്ധി, ഒന്ന് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധി മരിച്ചുപോയ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ. സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയുടെ പേര് മനേക ഗാന്ധി, മകന്റെ പേര് വരുൺ ഗാന്ധി. സർപ്പം പോലത്തെ BJP. Nehru കുടുംബത്തിന്റെ പാരമ്പര്യം പറയുന്ന കോൺഗ്രസ് ഉണ്ടല്ലോ, BJPക്കെതിരെ പൊരുതാൻ നെഹ്റു കുടുംബം. ആ നെഹ്റു കുടുംബത്തിന്റെ നേർ പകുതി BJP ആ കോൺഗ്രസ്. വരുൺ ഗാന്ധിയും മനേക ഗാന്ധിയും. മറ്റ് ഒരു മകൻ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ ഭാര്യ സോണിയാഗാന്ധി. 2 മക്കളുണ്ടായി, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. പ്രിയങ്കയെ കല്യാണം കഴിച്ചു റോബർട്ട് വധേര. അപ്പൊ ഭർത്താവിന്റെ പേരല്ലേ വരണ്ടേ? ഫിറോസ് ഗാന്ധിന്റെ പേരിന്റെ വാലറ്റമല്ലേ ഇന്ദിരാഗാന്ധിയിലേക്ക് വന്ന്? അങ്ങനെ ആവുമ്പോ പ്രിയങ്ക റോബർട്ട്. ശരി, പ്രിയങ്കയും രാഹുലും വയനാട്ടിൽ മത്സരിച്ചപ്പോ ലീഗ് പറഞ്ഞെന്താ? അവസാനത്തെ ബസ്, ലാസ്റ്റ് ബസ്. എന്തിന്? മതേതരം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലെ അവസാനത്തെ ബസ്. എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസേ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ലീഗ്, മുസ്ലിം സംരക്ഷണം കോൺഗ്രസിന്റെ കൈകളിലൂടെ എന്ന് പറയുന്ന മുസ്ലിം വർഗീയവാദികളായ SDPIക്കാരാ, ജമാഅത്ത് ഇസ്ലാമിക്കാരാ, നിങ്ങളൊക്കെ ആഞ്ഞു പിടിച്ചല്ലോ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിക്കാൻ. അങ്ങ് പാലക്കാട് രാഹുലിനെ ജയിപ്പിക്കാൻ, വ്യാജൻ രാഹുലിനെ ജയിപ്പിക്കാൻ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നല്ലോ. SDPIക്കാരൻ വിജയാഹ്ലാദ പ്രകടനം നടത്തിയത് എങ്ങോട്ടാ അറിയോ? CPM-ന്റെ ഓഫീസ്.